നടി ദിയ കൃഷ്ണ അഞ്ചാം മാസത്തിൽ, പ്രത്യേക ചടങ്ങും പൂജകളും, ഭർത്താവും വീട്ടുകാരും ആഘോഷത്തിമിർപ്പിൽ. സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോവുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. നിറവയറിൽ തിളങ്ങുന്ന ദിയാകൃഷ്ണയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. അഞ്ചാം മാസത്തിലെ പൂജാ ചടങ്ങ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഭർത്താവ് അശ്വിൻ ഗണേഷിനെയും ചിത്രങ്ങളിൽ കാണാം. മടിസാർ സാരിയിലാണ് ദിയ ഒരുങ്ങിയത്. പരമ്പരാഗത രീതിയിൽ മുണ്ട് തറ്റുടുത്ത് വേഷ്ടിയും അണിഞ്ഞാണ് അശ്വിൻ ഒരുങ്ങിയത്. മാത്യൂസാണ് ഫോട്ടോകൾ പകർത്തിയിരിക്കുന്നത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതലുള്ള വിശേഷങ്ങൾ ദിയയും അശ്വിനും ദിയയുടെ കുടുംബവും നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ട്. വിവാഹവും കുഞ്ഞുങ്ങളുമാണ് തന്റെ മുൻഗണന എന്ന് ദിയ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനുള്ള പേര് കണ്ടുപിടിക്കുന്നത് തന്റെ അമ്മയായിരിക്കുമെന്നും അമ്മ പറയുന്ന ഏതു പേരും ആ സമയം കുഞ്ഞിന് ഇടും എന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.